ഹലോ, ഞാനേ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല കേരയുടെ തലയാണ്. ഈ തലക്കറി വെക്കാൻ കേരയോ ചൂരയോ എടുക്കാം. ഞാനിവിടെ കേരത്തലയാണ് വെക്കുന്നത്. അതും പത്തനംതിട്ട സ്റ്റൈലിലാണ് കറി വെക്കുന്നത്. കാരണം എൻ്റെ വീട് പത്തനംതിട്ടയിലാണ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ കുഞ്ഞിലേ എനിക്കൊക്കെ ഉണ്ടാക്കി തന്നതും നമ്മുടെ വീട്ടിലൊക്കെ പൊതുവായിട്ടുണ്ടാക്കുന്നതും ഒക്കെ കണ്ടിട്ടും ഒക്കെയാണ് ഞാനിത് പഠിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. പക്ഷേ എറണാകുളത്തെ കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, തേങ്ങ അരച്ച കറിയായിരിക്കും. പക്ഷേ കാണാൻ കണ്ണിന് നല്ലതും ടേസ്റ്റും എനിക്ക് പൊതുവേ ഇതാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി, മൺചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് കടുക്, ഉലുവ ഇടണം. അത് രണ്ടും കൂടെ മൂത്ത് പൊട്ടി വരുമ്പോഴത്തേന് അതിലേക്ക് എന്തിടണം, ഉള്ളി ഇടണം. കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നന്നായിട്ട് മൂക്കണേ. മൂത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇടണം. പിന്നെ അത് മൂക്കാൻ വേണ്ടി കുറച്ച് ഇളക്കിയൊക്കെ കൊടുക്കണേ. മൂത്ത് വരുമ്പോഴത്തേനുണ്ടല്ലോ ഒരു ബൗളെടുക്കുക. ബൗളിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ചില ആൾക്കാർ മല്ലിപ്പൊടി യൂസ് ചെയ്യത്തില്ല. പക്ഷേ നമ്മുടെ മീൻകറിക്ക് കുറച്ച് കൊഴുപ്പൊക്കെ കിട്ടാനും ഒക്കെ നല്ലത് മല്ലിപ്പൊടി ഇച്ചിരി ഇടുന്നതാണ്. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒരു ബൗളിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിനൊരു പേസ്റ്റ് രൂപത്തിലാക്കണം. പിന്നെ ഈ കടുക് പൊട്ടിച്ച സാധനം ഉണ്ടല്ലോ, മൂത്ത് കഴിയുമ്പോഴത്തേനെ അതിൻ്റെ അകത്തേക്ക് ഇതിനെ ഇടണേ. എന്നിട്ട് ഈ മുളക് പൊടി നല്ലതായിട്ട് അങ്ങോട്ട് മൂപ്പിക്കുക. പച്ച മണവും ഒക്കെ ഒരു കുത്തലൊക്കെ ഉണ്ടല്ലോ മുളക് പൊടിയുടെ മല്ലിപ്പൊടി, അതൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് പുളിയിടണം. അതും കുടംപുളി ആയിരിക്കണേ. കുടംപുളി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് വെള്ളം ഒന്ന് ഒതി അധികം വെള്ളമാകാൻ പാടില്ല കേട്ടോ. കാരണം മീനിൽ കുറച്ച് വെള്ളമുണ്ടേ. അപ്പം മീൻ തല ഇട്ട് കഴിയുമ്പോൾ ഒത്തിരി വെള്ളമാണെങ്കിൽ മീൻ തല പൊടിഞ്ഞു പോകും. അപ്പം അതിനാവശ്യമായ വെള്ളം ഇട്ടിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ മീൻ തല പെറുക്കിയിടണം. എന്നിട്ട് അടച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയാവും. ഇതേ ഇതിനൊരു സ്റ്റോറിയുണ്ട് സത്യം പറഞ്ഞാൽ. ഈ മീൻ തല ഇന്ന് ഞാൻ എറണാകുളത്ത് മീൻ മേടിക്കാൻ പോയി. എറണാകുളം എന്ന് പറഞ്ഞാൽ വൈപ്പിൻ സ്ഥലത്ത് മീൻ മേടിക്കാൻ പോയപ്പോഴത്തേന് അവിടെ ഈ മീൻതല ഇരിക്കുന്നത് കണ്ട്. അന്നപ്പോൾ ഞാൻ എൻ്റെ എന്താ പറയുക, കുട്ടിക്കാലം ഓർമ്മ വന്നെനിക്ക്. ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ സത്യം പറഞ്ഞാൽ പഠിക്കുമ്പം അമ്മ എന്നെയും കൊണ്ട് മാർക്കറ്റിൽ പോകും. ഞങ്ങളുടെ വീട് പത്തനംതിട്ട റാന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ റാന്നി കുറേ വികസിച്ചു, വികസനമൊക്കെ വന്നു. പണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മീൻ കടകളൊക്കെ അടുത്തടുത്തടുത്തുണ്ട്. പണ്ട് ആഴ്ച രണ്ട് തവണയാണ് മാർക്കറ്റ്, ചന്തയുണ്ടാകുന്നത്. അപ്പോൾ അമ്മ നമ്മളെയും കൊണ്ട് ചന്തയിലൊക്കെ പോയി മീനും ഇറച്ചിയും ഒക്കെ മേടിക്കും. അപ്പം ശനിയാഴ്ച ചന്തയാണ് പൊതുവായിട്ട് പോകുന്നത് നമ്മൾ. അപ്പം ശനിയാഴ്ച ചന്ത പോകുമ്പത്തേന് മീന്തല മേടിക്കും. അപ്പം മീന്തല ശനിയാഴ്ചത്തേന് കറി വെക്കാനും ഇറച്ചി ഞായറാഴ്ചത്തേന് കറി വെക്കാനുമാണ്. അപ്പം നമ്മളിങ്ങനെ മീന്തലയൊക്കെ മേടിച്ച് അമ്മ വരും. നമ്മുടെ അവിടെ മീൻ കിട്ടും, പക്ഷേ നമ്മുടെ അതുവഴി ഓരോ അപ്പച്ചന്മാരൊക്കെ അമ്മച്ചിമാരുമൊക്കെ തലയിൽ ചുമട് ആയിട്ടാണ് മീൻ വരുന്നത്. ഉരളിയുടെ അകത്തൊക്കെ വെച്ചിങ്ങനെ വരും. അവരുടെയൊക്കെ കയ്യിൽ മീൻതലയൊന്നും കാണില്ല, കുഞ്ഞു മീനൊക്കെ ആയിരിക്കും, മത്തി അയലയൊക്കെ ആയിരിക്കും. അത് മേടിച്ചിട്ട് നമ്മൾ വറുക്കുകയൊക്കെ ചെയ്യും, വറുക്കുകയും കറി വെക്കുകയൊക്കെ ചെയ്യും. പക്ഷെ തലയൊക്കെ കിട്ടണമെങ്കിൽ ശനിയാഴ്ച വരെ ഇരിക്കണം, അല്ലെങ്കിൽ ചന്ത ദിവസം എന്നാണോ അന്ന് വരെ ഇരിക്കണം. അപ്പം അമ്മ അങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് മീൻതലയൊക്കെ വെച്ച് ഒന്നെങ്കിൽ ചക്കയായിരിക്കാം, അല്ലെങ്കിൽ കപ്പയായിരിക്കാം. ഇത് വേവിച്ചിട്ട് ഇതുമായിട്ട് കഴിക്കും ഇങ്ങനത്തെ കറി. കണ്ടോ നമ്മുടെ കറി തിളയ്ക്കുന്നത് കണ്ടോ? ആഹാ. അപ്പം ഇങ്ങനെ വേണം, നിങ്ങളൊന്ന് വെച്ച് നോക്കണേ, എങ്ങനെയുണ്ടെന്നറിയാലോ. നല്ല സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പത്തിന് ഉപ്പും മുളകും എല്ലാം പിടിക്കും. എങ്ങനെയുണ്ട്? എല്ലാവരും ട്രൈ.